ആലപ്പുഴ സെന്റ് മേരീസ് അമൃത റെസിഡൻഷ്യൽ സ്കൂളിൽ നടന്ന ഇന്റർ സ്കൂൾ ഇൻഡിവിജ്വൽ ചെസ് ചാമ്പ്യൻഷിപ്പിൽ kayamkulam വേലഞ്ചിറ ചെസ് പാരഡൈസ് അക്കാദമി ജില്ലയിലെ തെക്കൻ മേഖലാ ജേതാക്കളായി. ചെസ് പാരഡൈസ് അക്കാദമിയിൽ പരിശീലിക്കുന്ന ജാനകി ജ്യോതിഷ് വലിയഴീക്കൽ ജിഎച്ച്എസിനെ പ്രതിനിധീകരിച്ച് മത്സരിച്ച് അണ്ടർ 12 കാറ്റഗറിയിൽ ആലപ്പുഴ ജില്ലാ ചാമ്പ്യനായി.
ആലപ്പുഴ സെന്റ് മേരീസ് അമൃത റെസിഡൻഷ്യൽ സ്കൂളിൽ നടന്ന ഇന്റർ സ്കൂൾ ഇൻഡിവിജ്വൽ ചെസ് ചാമ്പ്യൻഷിപ്പിൽ kayamkulam വേലഞ്ചിറ ചെസ് പാരഡൈസ് അക്കാദമി ആലപ്പുഴ ജില്ലയിലെ തെക്കൻ മേഖലാ ജേതാക്കളായി. ചെസ് പാരഡൈസ് അക്കാദമിയിൽ പരിശീലിക്കുന്ന ജാനകി ജ്യോതിഷ് വലിയഴീക്കൽ ജിഎച്ച്എസ്എസിനെ പ്രതിനിധീകരിച്ച് മത്സരിച്ച് അണ്ടർ 12 കാറ്റഗറിയിൽ ആലപ്പുഴ ജില്ലാ ചാമ്പ്യനായി. വലിയഴീക്കൽ ജിഎച്ച്എസ്എസിൽ പഠിക്കുന്ന സഹോദരി തീർത്ഥ ജ്യോതിഷ് അണ്ടർ 8 കാറ്റഗറിയിൽ ആലപ്പുഴ ജില്ലാ ഫസ്റ്റ് റണ്ണറപ്പായി. ജൂനിയർ കാറ്റഗറികളിൽ ചെസ് പാരഡൈസിലൂടെ പരിശീലനം നേടിയ പ്രതിഭകൾ ജേതാക്കളായി. അണ്ടർ 6 കാറ്റഗറിയിൽ ഏഞ്ചലാർക്ക് പബ്ലിക് സ്കൂളിനെ പ്രതിനിധീകരിച്ച് മത്സരിച്ച ആദ്വിക് ജെ ആലപ്പുഴ ജില്ലാ ഫസ്റ്റ് റണ്ണറപ്പായി. അണ്ടർ 6 ഗേൾസ് കാറ്റഗറിയിൽ ചെസ് പാരഡൈസ് അക്കാദമിയുടെ ആരാധ്യ എസ് ഗവൺമെന്റ് എൽപിഎസ് പുതിയവിളയെ പ്രതിനിധീകരിച്ച് സെക്കൻഡ് റണ്ണറപ്പായി. ചെസ് പാരഡൈസ് അക്കാദമിയുടെ ആരുഷ് ഡി വേലഞ്ചിറ ജനശക്തി പബ്ലിക് സ്കൂളിനെ പ്രതിനിധീകരിച്ച് അണ്ടർ 10 ബോയ്സ് കാറ്റഗറിയിൽ ഒൻപതാം സ്ഥാനം കരസ്ഥമാക്കി. ചെസ് പാരഡൈസ് അക്കാദമിയുടെ ശ്രീവർദ്ധൻ എ ചെന്നിത്തല ജവഹർ പബ്ലിക് സ്കൂളിനെ പ്രതിനിധീകരിച്ച് അണ്ടർ 14 കാറ്റഗറിയിൽ ഒൻപതാം സ്ഥാനം കരസ്ഥമാക്കി. കുറഞ്ഞ ചെലവിൽ ചെസ് പരിശീലനം എന്ന ലക്ഷ്യത്തോടെയാണ് ചെസ് പാരഡൈസ് അക്കാദമി kayamkulam വേലഞ്ചിറ പുതിയവിള യുപിഎസിൽ പ്രവർത്തിക്കുന്നതെന്ന് ഇതുമായി ബന്ധപ്പെട്ട അധികൃതർ പറഞ്ഞു. CD NET News, Kayamkulam.